ഹായ്, കുഞ്ഞോനാണേ. അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നറിയോ? ഇന്ന് നമ്മൾ ചിക്കെൻ കൊണ്ടാട്ടം ഉണ്ടാക്കുകയാണ്. ചിക്കെൻ കൊണ്ടാട്ടം വീട്ടിലുണ്ടാക്കുകയാണ്. നമ്മൾ സാധാരണ ചിക്കെൻ കൊണ്ടാട്ടം നമ്മൾ കടകളിലൊക്കെ ഹോട്ടലിനൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതാണല്ലോ ചിക്കെൻ കൊണ്ടാട്ടം. വീട്ടിലുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചിക്കെൻ കൊണ്ടാട്ടം രണ്ട് മൂന്നായി മോഡൽ ഉണ്ടാക്കാം, അത് നമ്മൾ ഉണ്ടാക്കിയ മോഡൽ കാണിച്ചു തരാം, എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഫുള്ളായിട്ട് വീഡിയോ കാണുക, അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കെൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കെൻ കൊണ്ടാട്ടത്തിനുള്ള ചിക്കൻ ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി കുറച്ച് ആഡ് ചെയ്യുക. അതേപോലെ കോൺഫ്ലവർ പൗഡർ, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്ത് മിക്സാക്കി റെഡിയാക്കിയതിന് ശേഷം നന്നായിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളത് പൊരിച്ചെടുക്കുക. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ നമ്മൾ ചൂടായി നിൽക്കുന്ന ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ്. ചട്ടി ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഒഴിക്കുകയാണ്. ചട്ടി ഒഴിച്ചു കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മൾ ചെറിയുള്ളി ആഡ് ചെയ്യാണ്. ചെറിയുള്ളി ആഡ് ചെയ്തു. ചില ആൾക്കാർ കൊച്ചുള്ളി എന്ന് പറയും, അത് തന്നെയാണ് നമ്മൾ പറയുന്ന ചെറിയുള്ളി. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഒന്ന് കളറ് ചേഞ്ച് ആകുന്ന വരെ ഒന്ന് റെഡി റെഡിയാക്കി എടുക്കുക. ഇനി നമ്മളതിലേക്ക് വെല്ലുള്ളി, സവാള ആഡ് ചെയ്യാണ്. സവാള ആഡ് ആഡ് ചെയ്തു. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ടൊമാറ്റോ സോസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ അതിലേക്ക് നേരത്തെ പൊരിച്ചു വെച്ച ചിക്കൻ ആഡ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ കൊണ്ടാട്ടം ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്, മുക്കാൽ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഈ കുറഞ്ഞ ഒന്ന് രണ്ട് പരിപാടിയും കൂടി ഉണ്ട്. അതോട് കഴിഞ്ഞാൽ ചിക്കെൻ കൊണ്ടാട്ടം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായതിന് ശേഷം ഇപ്പോൾ നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും അതേപോലെ വറ്റൽമുളകും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കറിവേപ്പിലയും വറ്റൽമുളകും നമ്മൾ എണ്ണ ചൂടായതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് നമ്മൾ എന്നിട്ട് അത് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ട് ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ആഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ ചിക്കെൻ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കെൻ കൊണ്ടാട്ടം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോളേ നമ്മളെ ചിക്കെൻ കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്, സംഗതി റെഡിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക. കമൻറ്റുകളൊക്കെ വളരെ കുറവാണ്, സബും വളരെ കുറവാണ്. പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.